ഈ സ്ട്രെസ്, ആങ്സൈറ്റി ഇതെല്ലാം കുറയ്ക്കാനുള്ള കുറച്ച് പ്രാക്ടിക്കൽ ടെക്നിക്സ് കൂടെ.
നമ്മൾ ഈ സ്ട്രെസ് എന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു അവസ്ഥയിലെത്തിയിട്ട് നമ്മൾ അവിടുന്ന് മുകളിലോട്ടേക്ക് ചാടാൻ പറ്റണില്ല. അതായത് നെക്സ്റ്റ് ലെവലിലേക്ക് ഒരു ഹമ്പൊക്കെ പോലെ റൂട്ടിൽ നമുക്കതിനെ അങ്ങോട്ടേക്ക് ഓവർകം ചെയ്യാൻ പറ്റണില്ല എന്ന് തോന്നുന്ന ഒരു ഘട്ടം, അതിനെയാണ് നമ്മൾ സ്ട്രെസ് എന്ന് പറയുന്നത്. ആങ്സൈറ്റി എന്ന് പറയുന്ന സാധനം, സ്ട്രെസ് എന്ന് പറയുന്ന സാധനം കുറച്ചൊക്കെ നമുക്ക് വേണം. ഈ ആങ്സൈറ്റീൻ്റെ തിയറീസൊക്കെ പറയുന്നത് anxiety is a L shaped curve എന്നാണ്. അതായത് ആങ്സൈറ്റി പെർഫോമൻസിനെ ഇങ്ങനെ എൽ രീതിയിൽ ഇങ്ങനെ ആങ്സൈറ്റി കൂടുമ്പോൾ പെർഫോമൻസ് കൂടും, ആങ്സൈറ്റി കൂടുമ്പോൾ പെർഫോമൻസ് കൂടും, ആങ്സൈറ്റി കൂടുമ്പോൾ പെർഫോമൻസ് കൂടും. പക്ഷേ ഒരു ലെവൽ കഴിഞ്ഞ് പിന്നെ ആങ്സൈറ്റി കൂടിയാൽ പെർഫോമൻസ് നേരെ താഴോട്ട് പോകും.
താഴോട്ട് പോകും.
ഇതാണ് എൽ ഷേപ്ഡ് കേർവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
അപ്പോൾ ആങ്സൈറ്റി നമുക്ക് വേണം, സ്ട്രെസ് വേണം.
ഉം.
കംപ്ലീറ്റ്ലി പേടിയില്ലെങ്കിൽ നമ്മൾ പറയില്ലേ പരീക്ഷാ ചൂട് എന്നൊക്കെ പറയില്ലേ, ഫ്രണ്ട്സിനെ വിളിച്ച് ചോദിക്കും നിനക്ക് ചൂട് കയറിയോ, ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഇപ്പോഴും സ്റ്റാർട്ടായിട്ടില്ല.
ആ.
അത് അവർ സ്റ്റാർട്ടാവണത് നമ്മുടെ ആങ്സൈറ്റിയാണ്. അപ്പോൾ കുറച്ചൊക്കെ ആ സാധനം വേണം, പക്ഷേ കൂടാനും പാടില്ല.
ആ.
ഇടയ്ക്കിടയ്ക്കുള്ള ഈ ബ്രേക്കുകൾ എടുക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പം ബ്രെയിനായാൽ പോലും ഒരു ഒരു വേറെ വേറെ ഏരിയാസിനാണ്.
ആ.
ഇപ്പം മെമ്മറി ഒരു ബ്രെയിൻ ഏരിയ ആണ്, അറ്റൻഷൻ വേറൊരു ഏരിയ ആണ്.
ഉം.
അപ്പോൾ വർക്കിംഗ് മെമ്മറിയിൽ നമ്മൾ പഠിച്ച സാധനം ഒരു ലോങ് ടേം മെമ്മറിയിലേക്ക് പോയി സേവ് ആവണമെങ്കിൽ അതിന് കുറച്ച് സമയം കൊടുക്കണം.
ഉം.
അപ്പോൾ കുട്ടി ഒരു അഞ്ച് മിനിറ്റ് ടി വി കാണുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ചെയ്യുകയാണെങ്കിൽ ആ സമയം കൊണ്ട് നമ്മൾ പഠിച്ച ആ ഒരു വർക്കിംഗ് മെമ്മറിയിലുണ്ടായ അന്നേരം പഠിച്ച എല്ലാ ചാപ്റ്ററും നല്ല രീതിക്ക് അവിടെ പോയി സേവ് ആവും.
അതെ. ഉം. ഉം.
അതിനെടുക്കുന്ന ഒരു ടൈമാണ്. അത് മനസ്സിലാക്കാതെ ഗിൽറ്റടിച്ചാൽ രക്ഷയില്ല.
ഉം.
പിന്നെ ടിപ്സ് എന്ന് പറയാനായിട്ട് ഈ നമ്മളിപ്പോൾ ഒരു മിക്സി വാങ്ങിയാൽ പോലും ഇടയ്ക്കിടയ്ക്ക് അത് അടിച്ചു പോവുമോ എന്ന് വിചാരിച്ച് നമ്മൾ ഓഫാക്കി ഓഫാക്കി കൊടുക്കൂലേ, അതാണ് ഫസ്റ്റ് സാധനം.
അതെ അതെ അതെ.
പിന്നെ മിക്സിൻ്റെ എല്ലാ കമ്പനികളും ഇങ്ങനെ അത് അടിച്ചു തീരുന്നവരെ ഓഫാക്കാൻ ഓഫാക്കണം എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല.
പറയുന്നില്ല, പക്ഷെ നമ്മൾ ചെയ്യും.
പക്ഷെ നമുക്ക് തോന്നും ഇത് കത്തിപ്പോകുമോ എന്നുള്ള.
അതെ അതെ.
അതേപോലെ നമ്മൾ നമ്മുടെ മൈൻഡിൻ്റെ കാര്യം ശ്രദ്ധിക്കണം.
ഉം.
അധികം ആൾക്കാരും മൈൻഡിൻ്റെ കാര്യം അങ്ങനെ ശ്രദ്ധിക്കാറില്ല. അപ്പം ബ്രേക്ക് എടുക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഒരു സാധനം.
ഒരു ഫോർട്ടി മിനിറ്റ്സ് നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫൈവ് മിനിറ്റ്സ് എങ്കിലും നമ്മൾ ബ്രേക്ക് എടുക്കുക.
ആ ഫൈവ് മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു വൺ മിനിറ്റ് എങ്കിലും പോട്ടെ, നമ്മൾ ആ റൂമിലുള്ള ഒരു അഞ്ച് ഒബ്ജക്ട്സ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ഒബ്ജക്ട്സ്, അപ്പോൾ
വൺ എങ്കിലും
ഉം.
ആ റൂമിൽ പഠിക്കുന്ന സാധനം ഒന്ന് മാറ്റി വെച്ചിട്ട് ഈ റൂമിൽ എന്തൊക്കെയുണ്ട്, ഫാന്, ലൈറ്റ്, ഡോറ്, കലണ്ടർ, അങ്ങനെ ഒരു പതിനഞ്ച് ഒബ്ജക്ട്സിൻ്റെ പേര് വെറുതെ നമ്മൾ നോക്കുക.
ഉം.
എന്താ വെച്ചാൽ നമ്മുടെ ആ ഒരു അറ്റൻഷൻ ട്രാക്ക് മാറ്റാൻ വേണ്ടിയിട്ട്.
മാറ്റാൻ വേണ്ടി മാത്രം.
അതേപോലെ one minute mirror looking time, അതായത്
mirror.
ഉം.
കണ്ണാടിയിൽ പോയി നിന്നിട്ട് നമ്മൾ നമ്മളെ ഫേസ് തന്നെ ഒന്ന് നോക്കി നിൽക്കുക ഒരു വൺ മിനിറ്റ് നേരം.
ഉം. ഉം.
എന്നിട്ട് വേണമെങ്കിൽ ചിരിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ.
അതായത് നമ്മൾ ആ ഫോക്കസിൽ നിന്നൊന്ന് വിടാൻ വേണ്ടിയിട്ടുള്ള അങ്ങനത്തെ കാര്യങ്ങൾ.
ഓക്കെ.
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുത്തുകൊണ്ടുള്ള എന്തെങ്കിലും ആക്ടിവിറ്റീസ്, ഗ്രെയിൻ സോർട്ടിങ് ചെയ്യാം അല്ലേ? വേറെ
പിന്നെ ബ്രീത്തിങ് എക്സസൈസ്.
അതേപോലെ ബ്രീത്തിങ് ചെയ്യാം.
ബ്രീതിങ് എക്സസൈസ്.
ആ ബ്രീത്ത് ചെയ്യാം. പല ടൈപ്പ് ഓഫ് ബ്രീത്തിങ് ഉണ്ട്.
ഉം.
ആ, കുറച്ച് പിന്നെ ഇൻഹേലും എക്സേലൊക്കെ ചെയ്ത് നോർമൽ ബ്രീത്ത് ചെയ്യാം, ഡയഫ്രമാറ്റിക് ബ്രീത്തിങ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ടെക്നിക്സ് ഒക്കെ ഉണ്ട്.
പിന്നെ നമ്മളൊരു ഫോർട്ടി മിനിറ്റ്സ് ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഒരു ചോക്ലേറ്റ് ഒക്കെ കഴിക്കുന്നത് നമുക്കൊരു റിലാക്സേഷൻ
ആ.
എന്താണോ നമുക്ക് റിവാർഡ് എന്ന് വെച്ചാൽ അത് നമുക്ക് ചെയ്യാം.
ആണ്. അതാണ് ആ.
നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യം ഒരു ഫോർട്ടി മിനിറ്റ്സിന് ശേഷം.
കാര്യം. ഉം, ശേഷം
അതേപോലെ തന്നെ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ഇപ്പോൾ കുറേ കേസസ് ആയിട്ട് അങ്ങനെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
ഉം.
മൊബൈൽ ഫോൺ, അതായത് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കും, ബട്ട് യൂസ് ചെയ്യുന്നത് മൊബൈലായിരിക്കും.
ഉം. അതെ.
അപ്പം അതിൽ നിന്ന് അങ്ങോട്ടേക്ക് വിട്ടിട്ട് പിന്നെയും പഠിത്തത്തിൻ്റെ ട്രാക്കിലേക്ക് കയറാൻ പറ്റുന്നില്ല എന്ന് പറയും.
പിന്നെയും ഫോർട്ടി മിനിറ്റ്സ് മൊബൈൽ ഫോണിൽ.
ആ പിന്നെ അതിൽ അങ്ങ് അങ്ങ് പോവുക ചെയ്യുക. പിന്നെ ഈ തിരിച്ച് ഈ ട്രാക്കിലേക്ക് വരാൻ പറ്റുന്നില്ല.
അതെ.
അത് ഒന്ന് ബാലൻസ് ചെയ്യാന്ന് പറയുമ്പോൾ ഇപ്പം റീസെൻ്റ് ആയിട്ടൊരു ഒരു ക്ലയൻറ്റുമായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലായത് കോമ്പറ്റേറ്റീവ് എക്സാംസ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആള് ഇത് ഇത്രയും ഹവേഴ്സ് ട്രൈ ചെയ്ത് പഠിക്കുന്നുണ്ട്, പക്ഷേ ലെഷർ ടൈം എടുക്കാനായിട്ടൊരു ഫൈവ് മിനിറ്റ്സ് ഒക്കെ മാറ്റുമ്പോൾ മൊബൈലാണ് യൂസ് ചെയ്യുന്നത്, പിന്നെ തിരിച്ച് കയറാൻ പറ്റുന്നില്ല.
ഉം. ഉം. ഉം.
അപ്പം നമ്മളിങ്ങനെ സംസാരിച്ചിങ്ങനെ വന്ന സമയത്ത് അതിൽ ഇപ്പം ഇന്നത്തെ ഈ ഒരു ഇത് കംപ്ലീറ്റ് മൊബൈൽ തൊടണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം പ്രാക്ടിക്കലാണെന്ന് നമുക്ക് ബുദ്ധിമുട്ടാണ്.
അതെ, പ്രത്യേകിച്ച് ഈ ഓൺലൈൻ പഠനമൊക്കെ വന്നതിന് ശേഷം.
അതെ, ഓൺലൈൻ പഠനമുണ്ട്. നമുക്ക് എന്തും കുറേ കൂടെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന കാര്യം ഈസി ആയിട്ടും ക്രിസ്പായിട്ടും ഇത് അതിൻ്റെ പോസിറ്റീവ് പ്ലാറ്റ്ഫോം യൂസ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റുമല്ലോ. സോ അതൊക്കെ യൂട്ടിലൈസ് ചെയ്യാം.
അതെ. ഉം.
അപ്പം അതിൽ നിന്ന് പിന്നെ വേറെ വേറെ ട്രാക്കിലേക്ക് മാറി പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഒന്നെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു ടൈം മാ ഒരു ടൈം പീരീഡ് റീഷെഡ്യൂൾ ചെയ്യാം നമ്മുടെ ടൈ ഇതിൻ്റെ അകത്തുനിന്ന് മൊബൈൽ
ഓക്കെ. ഉം.
നമ്മൾ ഫോണിൽ അലാറം സെറ്റ് ചെയ്യുന്ന പോലെയൊക്കെ.
യൂസ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ അങ്ങനെ ചെയ്യാം.
ഉം.
എല്ലാവരും.
പിന്നെ നമ്മൾ പഠിക്കുന്ന റൂമിൻ്റെ അകത്തേക്ക് മൊബൈൽ കൊണ്ടുവരരുത്.
ഉം.
മൊബൈൽ യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മൾ ഈ പഠിക്കുന്ന റൂമിൻ്റെ ടേബിള് കാര്യങ്ങൾ അങ്ങനെ ഉള്ള ആ ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് മൊബൈൽ കൊണ്ടുവന്ന് അവിടെ വെക്കരുത്.
ഉം.
നമ്മൾ പഠനത്തിൻ്റെ റൂം അതിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുകയും അതിനനുസരിച്ച് ടൈം മാറ്റി വെക്കുകയും ചെയ്യാം.